രണ്ട് മികച്ച പോരാളികൾ, പക്ഷേ വന്നു ചേർന്നത് ഒരു മോശം സമയത്തിലായി പോയി. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് സൂപ്പർ വിദേശ നിര താരങ്ങളെ കുറിച്ചാണ്, ഹെസൂസ് ജിമിനസും പിന്നെ നമ്മുടെ നോവ സദോയും. നോവയുടെ പെട്ടകം തുറക്കുന്നത് പോലെ FC ഗോവയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് റാഞ്ചി കൊണ്ടുവന്ന താരം, പലരുടെയും വായടപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന താരമാണ്. അതിന്റെ ഇടയ്ക്കൂടെ ചില ട്രാൻസ്ഫർ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അഡ്രിയാൻ ലൂണ പോവാതെ ഇവിടെ തന്നെ തുടരാനാണ് ആഗ്രഹമെന്ന് അറിയിച്ചതോട് കൂടിയിട്ട് ചില ബിഗ് ഡീലുകൾ അവിടെ നടന്നില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പം FC ഗോവയിൽ നിന്നും നോവ സദോയ് വന്ന ഈ മൊറോക്കൻ കാട്ടുകുതിര, മൊറോക്കൻ ചെകുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങുകളിലൂടെ തീ പടർത്തുന്ന വിധത്തിൽ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് ആദ്യ മത്സരങ്ങളിലെല്ലാം എതിരാളികളുടെ ഗോൾ മുഖത്തിനെ നിരന്തരം വിറപ്പിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ടീമിലേക്ക് വന്നു ചേർന്ന് അധിക സമയമൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും കളിക്കാനിറങ്ങി ആദ്യ മത്സരത്തിൽ തന്നെ ഗോൾ സ്കോർ ചെയ്ത് ക്രമാനുഗതമായിട്ട് ഇറങ്ങുന്ന ഓരോ മത്സരത്തിലും തന്റെ റോൾ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഹെസൂസ് ജിമിനസ് എന്ന സൂപ്പർ താരം. ഈ രണ്ട് താരങ്ങളും വളരെയധികം പ്രശംസ അർഹിക്കുന്നവർ തന്നെയാണ്. ഹെസൂസ് ജിമിനസിന്റെ കാര്യം പറയാൻ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കറിൽ ഒരാളാണ് അദ്ദേഹം. വളരെ മികച്ച പ്രകടനം ഈ രണ്ട് താരങ്ങളും കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഈ രണ്ട് താരങ്ങളും വന്നു ചേർന്ന സമയം മാറിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മിഖായൽ സ്ട്രെഹറുടെ free flow of attack Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സന്തോഷിപ്പിച്ചിരുന്നു. അതേസമയം പ്രതിരോധം ഗോൾ വഴങ്ങുന്നത് തുടർന്നുകൊണ്ടേയിരുന്ന സാഹചര്യത്തിൽ ഗോൾ കീപ്പർമാരുടെ വ്യക്തിഗത പിഴവുകളും കൂടി കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈ ഒരു സീസൺ വലിയ ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിച്ചപ്പോൾ തിളങ്ങിക്കത്തേണ്ട രണ്ട് നക്ഷത്രങ്ങൾ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അവർ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രകടനം ഉയർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ടീമിന് മൊത്തത്തിൽ സങ്കടം മാത്രമാണ് അവശേഷിക്കുക. ഹെസസ് ജിമിനിസ് ആണ് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അല്പമെങ്കിലും പ്രതീക്ഷയുള്ളത്. ഗോൾഡൻ ബൂട്ടെങ്കിലും ജിമിനിസിനെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ അതെങ്കിലും ഈ സീസണിൽ ആഘോഷിക്കാൻ, ആശ്വസിക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വകയായേനെ. മൂന്ന് മികച്ച താരങ്ങൾ നമുക്കുണ്ട്: അഡ്രിയാൻ ലൂണ, ഹെസൂസ് ജിമിനസ്, പിന്നീട് നോവ സദോയി. പക്ഷേ അറ്റാക്ക് മാത്രം പോരല്ലോ. പണ്ട് അലക്സ് ഫെർഗൂസൺ പറഞ്ഞത് "Defence win you titles." League വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് മികച്ചൊരു പ്രതിരോധം കൂടിയേ തീരൂ. ചോരുന്ന കൈകളുമായിട്ടൊരു ഗോൾ കീപ്പർ അവിടെ കാവൽ നിൽക്കുമ്പോൾ ഇതല്ല, ഇതിനപ്പുറം ദുരന്തത്തിൽ നമ്മൾ എത്തിച്ചേരും. പിന്നീട് പലരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് പലരെയും ബലിയാടാക്കി രക്ഷപ്പെടുന്ന മാനേജ്മെന്റിനെ നിങ്ങളൊന്ന് നോക്കി വെക്കുക. വന്നു ചേർന്നത് മോശം സമയത്തായി പോയി. അല്ലെങ്കിൽ ഈ വീരന്മാർ ആഘോഷിക്കപ്പെടേണ്ടവർ തന്നെയായി.